മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും ഡോക്ടർമാരുടെ അഭാവം ഇടുക്കി kattappana താലൂക്ക് ആശുപത്രിക്ക് തിരിച്ചടിയാകുന്നു. 12 ഡോക്ടർമാർ വേണ്ടിടത്ത് 7 പേർ മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ഇവരിൽ പലരും മിക്കപ്പോഴും അവധിയിലുമാണ്.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന ആരോഗ്യമന്ത്രിയുടേതടക്കമുള്ള വാഗ്ദാനങ്ങൾ പലപ്പോഴായി ലഭിച്ചെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി ജനറൽ ഒപിയും ദന്തവിഭാഗവും മാത്രമാണ് ഇടുക്കി kattappana താലൂക്ക് ആശുപത്രിയിൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നത്. സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുണ്ടെങ്കിലും സ്പെഷ്യൽ ഒപികൾ പ്രവർത്തിക്കുന്നില്ല. ജനറൽ, കാഷ്വാലിറ്റി വിഭാഗങ്ങളിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ ഇവർക്ക് അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നതാണ് സ്പെഷ്യൽ ഒപികൾ തടസ്സപ്പെടാൻ കാരണം. 4 സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ 12 ഡോക്ടർമാരുടെ തസ്തികകളാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിൽ 7 ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളത്. ഡയാലിസിസ് യൂണിറ്റിലുണ്ടായിരുന്ന താൽക്കാലിക doctor ജോലി ഉപേക്ഷിച്ചു പോയതോടെ മറ്റ് ഡോക്ടർമാർ ഇവിടെയും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രമായിരുന്ന കാലത്തെ അനുപാതത്തിലുള്ള ജീവനക്കാർ തന്നെയാണ് താലൂക്ക് ആശുപത്രിയായപ്പോഴുമുള്ളത്.
ഇതുവരെയായിട്ടും ഡോക്ടർമാരില്ലാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ താമസ സൗകര്യമില്ല. അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞാണ് പല ഡോക്ടർമാരും ഇങ്ങോട്ട് വരാതിരിക്കുന്നത്. അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഒരു സംവിധാനം, ഡോക്ടർമാർക്ക് ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഇവിടെ വരുന്ന രോഗികൾക്ക് മഴക്കാലമായതോടുകൂടി ഈ മഴക്കാലത്തിൽ ഡോക്ടർമാർക്ക് ഉള്ള ഇത് രോഗികൾക്കുള്ള എല്ലാ സംവിധാനവും ഒരുക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പനിക്കാലമായതിനാൽ ദൂരെ തോട്ടം മേഖലകളിൽ നിന്നുൾപ്പെടെ രോഗികൾ ആശുപത്രിയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഡോക്ടർമാരില്ലെന്നറിയുന്നത്. കാഷ്വാലിറ്റിയിലടക്കം ദിവസേന 750 മുതൽ 800 വരെ രോഗികളെത്തുന്നു. മുൻപ് PG വിദ്യാർത്ഥികളുടെ സേവനം ലഭ്യമായിരുന്നെങ്കിലും പലരും കാലാവധി പൂർത്തിയാക്കി മടങ്ങി. ഇപ്പോഴത്തെ ഒഴിവുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ തുടർ നടപടിയുണ്ടായിട്ടില്ല. MC Boban, Amrita News, Idukki.